പ്രകൃതി ദുരന്തത്തിൽ വയനാടൻ മണ്ണിൽ അകാലത്തിൽ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് കോട്ടയ്ക്കൽ കോട്ടൂർ AKM higher secondary സ്കൂളിലെ NSS വിദ്യാർത്ഥികൾ. ചടങ്ങ് പ്രിൻസിപ്പൽ അലി കടവണ്ടി ഉദ്ഘാടനം ചെയ്തു. പ്രകൃതി ദുരന്തത്തിൽ വയനാടൻ മണ്ണിൽ അകാലത്തിൽ പൊലിഞ്ഞവർക്ക് വിദ്യാർത്ഥികളുടെ ഹൃദയദീപം. കോട്ടയ്ക്കൽ കോട്ടൂർ AKM higher secondary സ്കൂളിലെ NSS വിദ്യാർത്ഥികളാണ് വയനാടൻ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങ് പ്രിൻസിപ്പൽ അലി കടവണ്ടി ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക KK Saibunnisa, NSS programme officer BC Jismath, V Sajad, NSS വോളണ്ടിയർമാരായ മുഹമ്മദ് ഷാഹിൽ, റിയ അസ്കർ, C Haritha, K Javid, Fadil, C Meha എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone 04832705864.